നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കിടയിലെ ഏറ്റവും വലിയ ആശങ്കയാണ് EVM തിരിമറി നടത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കുന്നു എന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും ടെക്നിക്കൽ മേഖലയിലെ വിദഗ്ധരും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നു എന്ന സംശയം നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അനേകം ഹർജികൾ വിവിധ സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും അടക്കമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള ദേശീയ പ്രസ്ഥാനങ്ങൾ EVM അട്ടിമറി സംബന്ധിച്ച വിഷയങ്ങളിൽ നിരന്തരം ശബ്ദമുയർത്തുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയാണ് ഈ വിഷയത്തിൽ നിരന്തര ഇടപെടൽ നടത്തുന്നതും രൂക്ഷമായി പ്രതികരിക്കുന്നതും. എന്നാൽ ഇപ്പോഴിതാ ഒരു സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 10% പേരും ഒപ്പിട്ട ഭീമ ഹർജിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ജനത. ഗോവയിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഗോവയിലെ ആകെ ജനസംഖ്യ 11 ലക്ഷത്തി ചില്വാനമാണ്. അതിന്റെ 10% ആളുകൾ ഒരു ഹർജിയിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്ര ശതമാനം ആളുകൾ ഈ വികാരത്തിന്റെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഗോവയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് അവർ മാർച്ച് നടത്തി എന്നതും ശ്രദ്ധേയമാണ്. ഇതേ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഇവർ മാർച്ച് നടത്തി എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ആസാദ് മൈതാനത്ത് യോഗം ചേർന്നതിന് ശേഷമാണ് പ്രതിഷേധക്കാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പോയത്. പ്രതിഷേധക്കാരിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തെ ജനാധിപത്യ സമ്പ്രദായം അപകടത്തിലായിരിക്കുകയാണ്. ഇത് സംശയകരമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്നതും കൂട്ടഹർജി സമർപ്പിക്കുന്നതും പ്രതിഷേധ മാർച്ച് നടത്തുന്നതും സാക്ഷാൽ നരേന്ദ്രമോദിയുടെ സ്വന്തം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ ജനലക്ഷങ്ങളാണ് എന്നോർക്കണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപേക്ഷിക്കണമെന്നും പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ബാലറ്റ് പേപ്പർ സമ്പ്രദായം തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധത്തിന്റെ അലയൊലി തീർത്ത് ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ ജനവികാരം എത്രത്തോളം ശക്തമാണ്, എത്രത്തോളം രൂക്ഷമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംസ്ഥാനത്തെ ജനതയുടെ 10% പേർ പ്രത്യക്ഷമായി ഒരു ഹർജിയിൽ ഒപ്പിട്ടുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ കള്ളക്കളിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ആസാദ് മൈതാനിയിൽ സംഘടിപ്പിച്ച EVMനെതിരായ പ്രതിഷേധ സംഗമത്തിൽ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ തൊട്ട് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. സാമൂഹ്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിൽ നിന്നുള്ള അറിയപ്പെടുന്ന നിരവധി താരങ്ങൾ കൂടി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. സുപ്രീം കോടതിയിലടക്കം EVMനെതിരെ ഹർജികൾ സമർപ്പിച്ച പ്രമുഖരും വാദിച്ച അഭിഭാഷകരും ഉൾപ്പെടെയുള്ളവർ EVM തട്ടിപ്പിന്റെ വ്യാപ്തിയെക്കുറിച്ചും നിഗൂഢതകളെക്കുറിച്ചും യന്ത്രത്തിന്റെ കൃത്രിമത്വത്തെക്കുറിച്ചും സംഭവിക്കാൻ സാധ്യതയുള്ള പിഴവുകളെക്കുറിച്ചും കാര്യകാരണ സഹിതം വിശദീകരിച്ചു.
ചിപ്പ് ഘടിപ്പിച്ച ഒരു യന്ത്രം മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയും എന്ന സത്യം ഗോവയിലെ ജനങ്ങളും തൊണ്ടപൊട്ടുറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. പ്രതിഷേധക്കാർ തങ്ങളുടെ നിവേദനം തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നേരിട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസും പരിസരവും സംഘർഷവേദിയായി മാറി. ഏറെ നേരത്തെ വാഗ്വാദങ്ങൾക്ക് ശേഷം 5 ആളുകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നേരിട്ട് കാണാൻ അനുമതി ലഭിക്കുകയായിരുന്നു. ഒടുവിൽ EVM ഒഴിവാക്കണമെന്ന 1 ലക്ഷം പേരുടെ ഭീമഹർജി തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നേരിട്ട് ഏറ്റുവാങ്ങേണ്ടി വന്നു. EVM-നെതിരെ പല സ്ഥലങ്ങളിലും അടക്കം പറച്ചിലുകളും ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളും തണുപ്പൻ പ്രതികരണങ്ങളുമാണ് രാജ്യത്ത് നടന്നു വരുന്നത്. അവിടെയാണ് തങ്ങളുടെ വമ്പൻ പ്രതിഷേധത്തിന് പ്രാധാന്യമേറുന്നത് എന്ന് സമരക്കാർ അവകാശപ്പെട്ടു. ഈ പ്രക്ഷോഭം രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയാണ് സമരനായകർ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവ് വീണ്ടെടുക്കാനുള്ള സമരമാണെന്നും സമരത്തിനു വേണ്ടിയുള്ള സമരമല്ലെന്നുമുള്ള പ്രഖ്യാപനം കേന്ദ്രം ഭരിക്കുന്ന BJPക്കും നരേന്ദ്രമോദി, അമിത്ഷാ അച്ചുതണ്ടിനുമുള്ള താക്കീതായി മാറുകയാണ്. ഈ ബഹുജന മുന്നേറ്റം വിജയമാകണമേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ജനാധിപത്യ ഭാരതം.